വ്യക്തിത്വത്തെ നെയ്തെടുക്കുന്നു. J B C, Bindus, Althobi, J B company ഉൽപ്പന്നം, ഈറോഡ്.
ottapalam താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് ഡോക്ടറുടെ സേവനം ഉച്ചകഴിഞ്ഞ് ലഭിക്കുന്നില്ലെന്ന് ആശുപത്രി വികസന സമിതി യോഗത്തിൽ വിമർശനം. ആശുപത്രിയെ മികവുറ്റതാക്കാൻ പരമാവധി കാര്യങ്ങൾ ചെയ്യുമെന്ന് K Premkumar M L A പറഞ്ഞു. താലൂക്ക് ആശുപത്രിയിലെ സൗകര്യങ്ങളുടെ കുറവ് സ്വകാര്യ മേഖലയെ വളർത്താൻ സഹായിക്കുന്നതാണ്. ഇത് മാറ്റിയെടുക്കാനുള്ള കൂട്ടായ ശ്രമം ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് എം എൽ എ പ്രേംകുമാർ പറഞ്ഞു.
ഒരു സേവന മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആശുപത്രി എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്ന സ്ഥാപനമാണ്. അത്തരമൊരു സ്ഥാപനത്തിൽ പുലർത്തേണ്ട ഒരു സമവായത്തിൻ്റെ സാമൂഹ്യ നീതിയുടെ ഒരു അന്തരീക്ഷം ഇവിടെ വരുന്ന ഡോക്ടർമാർക്കും ആ ഡോക്ടർമാരെ നിയന്ത്രിക്കുന്ന സൂപ്രണ്ടിനും ഈ എച്ച് എം സിയുടെ ഭാഗമായിട്ടിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടതാണ്. അങ്ങനെയാണ് ആ കാര്യങ്ങളെ സമവായത്തിൽ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായി കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാനാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ട്, ജനപ്രതിനിധികളുണ്ട്. ആ നിലയിൽ നമ്മളിവിടെ ഇരുന്നിട്ടുള്ളത് അതിലേതെങ്കിലും കുറവ് ജനങ്ങൾക്ക് വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വരുന്ന രോഗികളുടെ താല്പര്യത്തിന് അവർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവർക്ക് എങ്ങനെ കൂടുതൽ മികച്ച സേവനം നൽകാൻ പറ്റും, ഏറ്റവും നല്ല സൗകര്യം എങ്ങനെ അവർക്ക് നൽകാൻ പറ്റുമെന്ന് ആലോചിക്കാനാണ് H M C, hospital management committee. അപ്പോൾ ഇവിടെ കമ്മിറ്റി അങ്ങനെ പ്രത്യേകമായിട്ട് ആരുടെയെങ്കിലും മേലൊരു അധികാരം പ്രയോഗിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പൊതുവായിട്ടുള്ള നടത്തിപ്പിന് തടസ്സം സൃഷ്ടിക്കുന്നവരാരായാലും അത് നമുക്ക് അനുവദിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
സ്വകാര്യ മേഖലയിൽ നിന്നും ഒൻപത് ഡോക്ടർമാർ പ്രതിഫലമില്ലാതെ താലൂക്ക് ആശുപത്രിയിലേക്ക് വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും സാങ്കേതികത്വത്തിന്റെ മറവിലും മെഡിക്കൽ സൂപ്രണ്ടിന്റെയും കടുംപിടുത്തത്തിന്റെ പേരിലും പലതും നടക്കാതെ പോകുന്ന അവസ്ഥയാണ് ഉള്ളതെന്നും യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
അതാണ് അറിയണത്. പിരിച്ചുവിടണ്ടെന്ന് തീരുമാനിച്ചതാണ് ഇവിടെ. എം എൽ എ ഉണ്ടായിരുന്നു. അത് ഇയാൾ കേട്ടിട്ടില്ല എന്നാ പറഞ്ഞത്. എച്ച് എം സിയിൽ ഏതെങ്കിലും ആൾ പറഞ്ഞ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അപ്പൊ എന്താ താല്പര്യം? അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് തന്നെ പറയാനുള്ളത്. ഈ ആളുകളെ, പാവപ്പെട്ട ആളുകളെ അങ്ങോട്ട് പിരിച്ചുവിടുക ഒരു ദിവസം. എന്തിന്റെ മാനദണ്ഡ? അഞ്ചു കൊല്ലം ജോലി ചെയ്ത ആൾക്ക് എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്, എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്. അവർക്ക് നാൽപ്പത് ഈ ഇവര് പേപ്പറിൽ കൊടുത്തു എന്നാണ്. ആര് തീരുമാനിച്ച പേപ്പർ കൊടുത്തത്? ഇവിടെ ജോലി ചെയ്യുന്ന ആളെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തപ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സായി, അതുകൊണ്ട് നാളെ മുതൽ വരണ്ടെന്നാണ്.
യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി, നഗരസഭാ vice chairman Rajesh, medical superintendent doctor Ahammed Afsal തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഈ ഹോസ്പിറ്റലിൽ പ്രത്യേകതയാണ്, വേറെ സ്ഥലത്ത് ഞാൻ കാണാത്തൊരു സംഭവമാണ്. ഇവിടെ നമ്മൾ സ്ഥിരം നിയമ മറ്റേ താൽക്കാലിക നിയമനം എടുക്കാറുണ്ട്. ഉത്തരപ്രകാരം എൺപത്തൊമ്പത് ദിവസത്തേക്ക് നമുക്കവരെ ഇത് കൊടുക്കാൻ പറ്റും. എൺപത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ട് അവർ പിരിച്ചു വിടുകയോ അല്ലെങ്കിൽ അത് ബ്രേക്ക് കൊടുത്തിട്ട് അവരെ വീണ്ടും നിയമിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഈ ഡാറ്റ എൻട്രിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ഇതുണ്ട്. അതായത് ഇൻഷുറൻസിൻ്റെ ഇത്, അതുപോലെ കീമോൻ്റെ ഇത്, ഡയാലിസിൻ്റെ. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളാണ്. അത് പഠിക്കണമെങ്കിൽ തന്നെ ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് മാസം പിടിക്കും. അപ്പോൾ അത് പിടിച്ചു കഴിഞ്ഞാൽ അവരെ ആറ് മാസം കഴിഞ്ഞ് വിടുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്.
അങ്ങനെ ഈ ഇൻസ്പെക്ഷൻ ടീം വന്ന് നോക്കുമ്പോൾ ഇവിടെ പലവരും പത്തും പന്ത്രണ്ടും പതിമൂന്നും കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നു. അത് നിലവിലുള്ള ഉത്തരവാദിത്തം തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒന്നില്ലെങ്കിൽ അവരെ ആറുമാസം കഴിഞ്ഞിട്ട് പുതിയൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് അവരെ എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പുതിയത് പറയും എംപ്ലോയ്മെൻറ്റ് നിർത്തണം, എംപ്ലോയ്മെൻറ്റ് ലിസ്റ്റ് എടുത്തിട്ട്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ പോലും ചില കാറ്റഗറി നമ്മൾ എംപ്ലോയ്മെൻറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ നമ്മളെല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇൻ്റർവ്യൂ പങ്കെടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയില്ല ഇവരെന്താണെന്നുള്ളത്. കാരണം ഇതൊക്കെ ഞാൻ വരുന്നതിന് മുന്നേ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇവിടെ നിയമിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർക്ക് ഈ സർക്കാർ പറഞ്ഞ ഇതില്ല. അതായത് അതിൽ പറഞ്ഞിട്ടുള്ളത് ഡിഗ്രി ഡി സി എ അല്ലെങ്കിൽ P G D C A സർക്കാർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തായാലും അതിനൊരു സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ പഠിച്ച കോഴ്സായിരിക്കണം.